ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ഏപ്രിൽ 20-ക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. Ekkaka ടെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് അല്ലേ ഒന്ന് പുറത്ത് ഔട്ടിങ്ങിന് പോവാ, കറങ്ങാൻ പോകാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ഇത് നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അവിടെ പോയിട്ട് ഞാൻ നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ ഞങ്ങൾ പോണ സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമ്പൽപ്പാടത്തേക്കാണ് കേട്ടോ പോണത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പിറവം ഒലിപ്പുറം എന്നെന്തോ പറഞ്ഞ സ്ഥലത്താണ്. എനിക്ക് കറക്റ്റ് പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഫുള്ള് ലോട്ടസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നേ. അപ്പോൾ ഈ പാടത്ത് കുറേ അച്ചിങ്ങയും എന്താണ് മുളകൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ജിസാമാരി വന്നിട്ട് രണ്ട് ആമ്പൽ തന്ന്. ഞാനാണെങ്കിൽ ആമ്പൽ എങ്ങനെയും പോണതിന് മുമ്പ് ഒന്ന് പറിക്കാൻ നോക്കി നിൽക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഉണ്ടെന്ന് തന്ന് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ഉടൻ വരും. ബൈ.